തമിഴ് ചലച്ചിത്ര ലോകം ആവേശപൂർവ്വം കാത്തിരിക്കുന്ന ദളപതി വിജയുടെ ഏറ്റവും പുതിയ ചിത്രം ജനനായകൻ റിലീസിനൊരുങ്ങുമ്പോൾ ആരാധകർക്കായി ഏറ്റവും പുതിയ വിശേഷങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. പുതുവത്സര തലേന്ന് പുറത്തിറങ്ങുന്ന ട്രെയിലർ ആരാധകർക്ക് വലിയൊരു സമ്മാനമായിരിക്കും നൽകുക എന്നതിൽ സംശയമില്ല. ജനുവരി 9-നാണ് ചിത്രം ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ പ്രദർശനത്തിനെത്തുന്നത്. സിനിമയുടെ അഡ്വാൻസ് ടിക്കറ്റ് ബുക്കിംഗ് ജനുവരി 1 മുതൽ ആരംഭിക്കുമെന്നും പ്രൊഡക്ഷൻ കമ്പനി അറിയിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ റിലീസിനോടനുബന്ധിച്ച് കേരളത്തിലെ ആരാധകർക്ക് ഏറെ പ്രാധാന്യമുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. റിലീസ് ദിനമായ ജനുവരി 9-ന് കേരളത്തിലെ ആദ്യ പ്രദർശനം പുലർച്ചെ 6 മണിക്ക് തന്നെയായിരിക്കും. ഇത് ലോകത്തിലെ തന്നെ ഏറ്റവും നേരത്തെയുള്ള പ്രദർശനമായിരിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. നേരത്തെ കേരളത്തിൽ പുലർച്ചെ 4 മണിക്ക് തന്നെ ഷോകൾ ആരംഭിക്കാൻ പദ്ധതി ഇട്ടിരുന്നുവെങ്കിലും പിന്നീടുണ്ടായ ചില സാങ്കേതിക കാരണങ്ങളാൽ സമയം പുലർച്ചെ 6 മണിയിലേക്ക് മാറ്റുകയായിരുന്നു. സമയമാറ്റം കാരണം ദളപതി ആരാധകർക്കുണ്ടായ ബുദ്ധിമുട്ടുകളിൽ കേരളത്തിലെ വിതരണക്കാരായ SSR entertainments ഔദ്യോഗികമായി ക്ഷമ ചോദിക്കുകയും ചെയ്തു. മറ്റു സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ കേരളത്തിൽ തന്നെയാണ് ഏറ്റവും നേരത്തെ ജനനായകൻ പ്രദർശനം ആരംഭിക്കുന്നത്. തമിഴ്നാട്ടിൽ റിലീസ് ദിവസം രാവിലെ 9 മണിക്കാണ് ഷോകൾ തുടങ്ങുന്നത്. ബംഗളൂരുവിൽ രാവിലെ 6:15-നും വിദേശ രാജ്യങ്ങളിൽ രാവിലെ 8 മണിക്കുമാണ് ആദ്യ പ്രദർശനങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. സൂപ്പർ ഹിറ്റുകൾ സമ്മാനിച്ച H Vinoth രചനയും സംവിധാനവും നിർവഹിക്കുന്നു എന്നത് ചിത്രത്തിന്റെ മാറ്റുകൂട്ടുന്നു. ദളപതിയുടെ അഭിനയ ജീവിതത്തിലെ നിർണായകമായ ഒരു ഘട്ടത്തിൽ പുറത്തിറങ്ങുന്ന സിനിമ എന്ന നിലയിൽ വലിയ ഗൗരവത്തോടെയാണ് ആരാധകരും സിനിമാ പ്രേമികളും ഇതിനെ കാണുന്നത്. പൂജ ഹെഗ്ഡെ നായികയായി എത്തുന്ന ചിത്രത്തിൽ മലയാളത്തിന്റെ പ്രിയ താരം മമിത ബൈജുവും ഒരു പ്രധാന വേഷം ചെയ്യുന്നു എന്നത് മലയാളികൾക്ക് ഇരട്ടി മധുരം നൽകുന്ന വാർത്തയാണ്. KVN പ്രൊഡക്ഷന്റെ ബാനറിൽ വെങ്കട് കെ നാരായണ നിർമ്മിക്കുന്ന ഈ ചിത്രം വമ്പൻ ബജറ്റിലാണ് ഒരുങ്ങുന്നത്. ബോളിവുഡ് താരം ബോബി ഡിയോൾ വില്ലൻ വേഷത്തിലോ മറ്റോ എത്തിയേക്കുമെന്ന സൂചനകളുമുണ്ട്. നരേൻ, പ്രിയാമണി തുടങ്ങിയ പ്രമുഖ താരനിരയും ചിത്രത്തിൽ ഭാഗമാകുന്നുണ്ട്. യുവതലമുറയുടെ പ്രധാനപ്പെട്ട സംഗീത സംവിധായകൻ അനിരുദ്ധാണ് ജനനായകന് വേണ്ടി സംഗീതമൊരുക്കുന്നത്. ചിത്രത്തിലെ ഗാനങ്ങൾ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ തരംഗമായി കഴിഞ്ഞു. ജഗദീഷ് പളനിസ്വാമി, ലോഹിത് NK എന്നിവർ കോ പ്രൊഡ്യൂസർമാരായി പ്രവർത്തിക്കുന്ന ചിത്രത്തിന് വേണ്ടി ക്യാമറ ചലിപ്പിക്കുന്നത് സത്യൻ സൂര്യനാണ്. ആക്ഷൻ രംഗങ്ങൾക്ക് ഏറെ പ്രാധാന്യമുള്ള സിനിമയായതുകൊണ്ട് തന്നെ തെന്നിന്ത്യയിലെ പ്രശസ്തനായ അനൽ അരശാണ് ആക്ഷൻ കൊറിയോഗ്രാഫി നിർവഹിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ PRO പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത് പ്രതീഷ് ശേഖറാണ്. വിജയുടെ രാഷ്ട്രീയ പ്രവേശനം സംബന്ധിച്ച ചർച്ചകൾ തമിഴ്നാട്ടിൽ സജീവമായി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ജനനായകൻ എന്ന പേര് തന്നെ വലിയ രാഷ്ട്രീയ സൂചനകൾ നൽകുന്നുണ്ട്. ഒരു മാസ് ആക്ഷൻ എന്റർടൈനർ എന്നതിലുപരി സാമൂഹിക പ്രാധാന്യമുള്ള വിഷയങ്ങൾ ചിത്രം സംസാരിക്കുമെന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ വിലയിരുത്തുന്നത്. ജനുവരി 9-ന് തിയേറ്ററുകളിൽ പൂരപ്പറമ്പാകുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് ആരാധകർ. ടിക്കറ്റ് ബുക്കിംഗ് തുടങ്ങുന്ന ജനുവരി 1-ാം തീയതി തന്നെ മിക്കയിടങ്ങളിലും ടിക്കറ്റുകൾ വിറ്റുതീരുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.